തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നുപോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
എല്ലാവരും വരിക. പി ടി എച്ച് എമ്മിനെയും അധ്യാപകരെയും പി ടി പ്രസിഡന്റിനെയും കൈകാരന്മാരെയും എല്ലാവരും സാക്ഷി നിർത്തിക്കൊണ്ട് എല്ലാവരും അനുവാദത്തോടുകൂടി. അടുത്തായിട്ട് വെഞ്ചരിപ്പാണ്. നമ്മുടെ വെൽബിൻ തട്ടച്ചനാണ്.
പാടുപെട്ടിടേണ്ട, തൊട്ടറിഞ്ഞേ കഥ കണ്ടറിഞ്ഞേ നേടിടാം കാര്യമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. പരിശുദ്ധരോട് അങ്ങേ കണ്ടെത്തുക.
അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം, ഗണിതാർത്ഥസാരം, നൂതന ആവേശം, മൂല്യബോധം, സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം, പല പുതുവഴി തിരയാം, നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം.
വിരലിൽ നിന്ന് വിരലിലേക്ക് പടരും അക്ഷരം, കനവ് തന്ന് തണൽ വിരിക്കുമരിയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ.
ഏവരും ഒരു സമൂഹമായി ഒത്തുചേരുന്ന ഒരു പുതുവർഷം. സമ്മർദ്ദങ്ങളില്ലാതെ പഠിക്കാനും മൂല്യങ്ങൾ ആർജിക്കാനുമുള്ള വിദ്യാലയ അന്തരീക്ഷം അവർക്കായി നമുക്കൊരുക്കാം.
നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം.
ലേക്ക് ഞാൻ കടക്കട്ടെ. നമ്മുടെ വന്നിരിക്കുന്ന കുട്ടികളെല്ലാവരും ഞാൻ നോക്കുമ്പോ നന്നായി സംസാരിക്കുന്നുണ്ട്, അല്ലേ? അപ്പൊ ഒന്ന് കൈയടിച്ച് നന്നായിട്ട്. ഓക്കെ, എല്ലാരും നല്ല എനർജറ്റിക്.
സന്തോഷമുള്ള ഒരു ദിവസമാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, എല്ലാ കൊല്ലവും ആരംഭിക്കാറുണ്ടല്ലോ. ഈ കൊല്ലം പ്രത്യേകമായിട്ട് ടീച്ചറുടെ മുമ്പിൽ ചെന്നു ടീച്ചറോട് പറഞ്ഞു, എന്റെ മോൻ ഇവിടെ അപ്പോൾ
കാര്യമേതും കളികളിൽ മുഴുകി പല രസമൊടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. ശാസ്ത്രലോകം ഗണിതാർത്ഥസാരം നൂതനം ആവേശം, മൂല്യബോധം, സമഭാവബോധം ചേരണം ഉള്ളിലാകെ. പഴമയറിയാം, പല പുതുവഴി തിരയാം, നാളെ തന്നിലാ വെളിച്ചമായി മാറിടാം. വിരലിൽ നിന്ന് വിരലിലേക്ക് പടരുമക്ഷരം, കനവ് തന്ന് തണൽ വിരിക്കുമരിയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം. കാര്യമേതും കളികൾ മുഴുകി പല രസമൊടെയൊഴുകി, പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ.
സ്കൂളിലേക്ക് പോകാനുള്ള എൻ്റെ ഒരു താല്പര്യം അല്ലെങ്കിൽ എൻ്റെ ഒരു ഇഷ്ടം എൻ്റെ ഏറ്റവും തുടക്ക കാലഘട്ടത്തിൽ വന്നത്. ഞാൻ പഠിച്ചത് സാധാരണ വർണ്ണവിസ്മയവുമായി വർണ്ണമായ ബലൂണുകളും തലയിൽ കിരീടം, ഇതാണ് സാധ്യത കുറവാണ്. അപ്പോൾ ഇത് ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
ടീച്ചർമാരൊക്കെ പരിചയപ്പെട്ട എല്ലാവരും ഓക്കെ. അപ്പൊ നമുക്കറിയാം, ഞാനിവിടെ നിങ്ങളോട് വളരെ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടാണ് നിങ്ങളെ പ്രാർത്ഥിച്ചിരുന്ന, നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന.
ഇത്തവണ നമ്മൾ ഏഴ് സ്കൂളുകളോട് ചോദിച്ചപ്പോൾ അവർക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും എന്തായാലും ഇത് പഞ്ചായത്ത് തലത്തിലുള്ള പ്രവേശനോത്സവം തന്നെയായി.
വിരലിൽ നിന്ന് വിരലിലേക്ക്
അക്കാദമിക് മാസ്റ്റർ പ്ലാൻ. മാസ്റ്റർ പ്ലാൻ പ്രകാശനത്തിന്.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര.
രക്ഷിതാക്കൾ ഉൾപ്പെടെ എല്ലാവരും ചർച്ച ചെയ്ത് നമ്മുടെ അഞ്ചു വർഷം നടപ്പിലാക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അവതരിപ്പിച്ചത്. ഞാനത് തുറന്നു നോക്കിയപ്പോൾ ഒരു പകുതിയോളം കാര്യം ക്ലാസ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പറയാതെ പോയാലും.
നമ്മളുടെ എല്ലാവിധ ആശ- ആശങ്കകളും ഏഹ്, ദുരാഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് ഏറെ സന്തോഷത്തോടെ നിങ്ങളുടെ മുഖം കാണുമ്പോൾ അറിവിന്റെ പൂർണ്ണ പൂർണ്ണതയിലെത്തുന്നതെന്ന് നമുക്ക് ഏറെ അത് ഭക്ഷണം കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ ഒരു ഒറ്റ അവിടെ വായിലേക്ക് എത്തില്ല.
അപ്പൊ പറയുന്നത് ശ്രദ്ധിക്കണം. പിന്നെ പ്രധാന അധ്യാപിക ചോദിച്ചു, നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ എന്തുണ്ട്, ഭക്ഷണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ പതുക്കെ നിങ്ങൾ നല്ലപോലെ നമ്മുടെ അസിസ്റ്റന്റ് വികാരിയച്ഛൻ പറഞ്ഞു.
ഇങ്ങനെ പുതിയ പ്രതീക്ഷകളുമായിട്ട് എത്തിയിട്ടുള്ള ഈ ഒരു കുഞ്ഞുമക്കളെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് നയിക്കാൻ അറിവിന്റെ ലോക.
വിദ്യാലയമാണ് വെണ്ടൂർ സെന്റ് മേരീസ്. എൻ്റെ ഫസ്റ്റ് അപ്പോയിൻമെന്റ് ഇവിടെയായിരുന്നു. എന്നിലെ ഒരു അധ്യാപികയെ മോൾഡ് ചെയ്തെടുത്തതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചിട്ടുള്ളത് ഇവിടെയുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എൻ്റെ സഹപ്രവർത്തകരുമാണ്. മാറ്റം അനിവാര്യമാണ്. ഞാൻ റിക്വസ്റ്റ് ചെയ്ത ഒരു ട്രാൻസ്ഫറാണ്, എങ്കിലും എനിക്കത് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഒരിക്കലും ഒരിക്കലും മറക്കില്ല. ഒത്തിരി നന്ദി.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പറ പറന്നിടാൻ കൂട്ടരേ, ചേരു ചേരു, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ തെളിയുക മിഴി. കളികളിൽ മുഴുകി പല രസമുടെയൊഴുകി പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടും. അരുമകൾക്ക് കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പമുയരെ നിന്ന് ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
അല്ല, കിട്ടും കിട്ടും, ഇപ്പം എല്ലാം കിട്ടുന്നുണ്ട്.
As we all know, we were shine upon that star. You showed me your love, God, you're beautiful. You told me you'll be there for me.
Believe in love, 'cause I do believe I see love
നമ്മുടെ ചുറ്റുപാടുകളിലും വെള്ളം കെട്ടി നിൽക്കും, അല്ലേ? ചളി ഉണ്ടാവും. നമ്മുടെ വസ്ത്രങ്ങൾ ശരിക്കും ഉണങ്ങാതിരിക്കുമ്പോ ഈർപ്പം നിൽക്കും. അപ്പൊ എന്തുണ്ട്? മഴ പെയ്തു. ഇന്ന് പെയ്തില്ല, പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു, അല്ലേ? മഴ ഐസ്ക്രീമുകള്, ഈ വണ്ടികളിലൊക്കെ കൊണ്ടുവരുന്ന ഐസ്ക്രീമുകള് നിങ്ങൾ ആരും ഈ സമയത്ത് ഉപയോഗിക്കരുത്. പക്ഷെ ഇങ്ങനെ ഏത് തരത്തിലുള്ള വെള്ളത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്? ഓക്കെ, ഇത്രയും കാര്യങ്ങൾക്ക് അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക്. അടുത്തത് one two three four five.
നിങ്ങൾ ലേറ്റ് ആയിട്ട് വന്നാലും കുട്ടികളെ ടീച്ചർമാർ പോവില്ല, ഇവിടെ ആൾക്കാരുണ്ടായിരിക്കും. അതുകൊണ്ട് കുട്ടികളുടെ സമഗ്ര വികസനം എല്ലാം കൊണ്ടും നമ്മുടെ വിദ്യാർത്ഥി മക്കൾക്ക് നല്ലൊരു സമഗ്രമായ വളർച്ച.
അതിൽ നമുക്കറിയാം, പഞ്ചായത്ത് തല പ്രവേശനോത്സവമാണ് നമ്മുടെ നടത്തിയത്.
ലോകമെത്ര സുന്ദരം സുന്ദരം.